2018-ൽ ആദ്യമായി കേരളത്തിൽ മരണം വിതച്ച നിപ്പ വൈറസ് പടർത്തിയ ഭീതി അത്ര ചെറുതൊന്നുമല്ല. പിന്നീട് 2021-ലും 2023-ലും നിപ്പ ജീവൻ കവർന്നു. ഇപ്പോൾ വീണ്ടും 2024-ൽ മരണം ആവർത്തിച്ചിരിക്കുകയാണ്. മലപ്പുറം പാണ്ടിക്കാട് പഞ്ചായത്തിലെ ചെമ്പ്രശ്ശേരി സ്വദേശിയായ 14-കാരനാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. 2018-ൽ 17 പേരുടെ മരണത്തിനിടയാക്കിയ നിപ്പ ബാധ 2021-ൽ ഒരാളും 2023-ൽ 2 പേരുടെയും ജീവൻ അപഹരിച്ചു. 14-കാരന്റെ മരണം കൂടിയായതോടുകൂടി ഇതുവരെ 21 ജീവനുകളാണ് നിപ്പ കാരണം പൊലിഞ്ഞത്. കഴിഞ്ഞ 4 തവണയും നാം വിജയകരമായി നേരിട്ട ഒരു വെല്ലുവിളി വീണ്ടും തിരിച്ചു വരുമ്പോൾ എന്തൊക്കെയാണ് മുൻകരുതൽ എടുക്കേണ്ടത്? എങ്ങനെയാണ് വൈറസ് ബാധയുണ്ടാവുന്നത്? രോഗത്തെ എങ്ങനെ പ്രതിരോധിക്കാം? എന്താണ് നിപ്പ വൈറസ്? മലേഷ്യയിലെ നിപ്പ എന്ന സ്ഥലത്ത് ആദ്യമായി കണ്ടെത്തിയത് കൊണ്ടാകാം നിപ്പ എന്ന പേരിൽ വൈറസ് അറിയപ്പെടുന്നത്. ഹെനിപ്പ വൈറസ് ജനസിലെ പാരാമിക്സോ വിരിഡെ വിഭാഗത്തിൽപ്പെട്ട RNA വൈറസുകളാണ് നിപ്പ വൈറസുകൾ. പഴവർഗ്ഗങ്ങൾ ഭക്ഷിച്ച് ജീവിക്കുന്ന ടെറോപ്പസ് ജനസിൽപ്പെട്ട 4 തരം വവ്വാലുകളാണ് നിപ്പ വൈറസിന്റെ പ്രകൃതിദത്ത വാഹകർ. വവ്വാലിന്റെ കാഷ്ടം, മൂത്രം, ഉമിനീര് എന്നീ സ്രവങ്ങളിലൂടെയാണ് വൈറസ് പുറത്തേക്ക് വ്യാപിക്കുന്നത്. ലോകത്ത് ആദ്യമായി മലേഷ്യയിലാണ് രോഗം റിപ്പോർട്ട് ചെയ്തത്. മലേഷ്യയിൽ വവ്വാലുകളിൽ നിന്ന് പന്നികളിലേക്കും തുടർന്ന് മനുഷ്യരിലേക്കും രോഗം പടരുകയാണ് ഉണ്ടായത്. പന്നികൾക്ക് പുറമെ നായ, കുതിര, പൂച്ച, ആട് തുടങ്ങിയ വളർത്തു മൃഗങ്ങളിലേക്ക് രോഗം പകരാവുന്നതുമാണ്. ഇവയിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം വ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കരുതപ്പെടുന്നതെങ്കിലും ഇതുവരെയും സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. വവ്വാലുകൾ ഭക്ഷിച്ചുപേക്ഷിക്കുന്ന ഫലങ്ങളിലൂടെയും വവ്വാലുകളുള്ള സ്ഥലങ്ങളിൽ കലങ്ങളിൽ ശേഖരിക്കുന്ന കള്ളിലൂടെയും ഒക്കെ പ്രധാനമായും രോഗം പടരുന്നുണ്ട്. മലേഷ്യയിൽ മാത്രമാണ് പന്നികളിൽ നിന്ന് രോഗം മനുഷ്യരിലേക്ക് പകർന്നതായി ഇതുവരെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മൃഗങ്ങളിൽ നിന്ന് മൃഗങ്ങളിലേക്ക് മാത്രം പകർന്നിരുന്ന നിപ്പ വൈറസ് ജനിതക മാറ്റം സംഭവിച്ചത് കൊണ്ടാവണം മനുഷ്യരിലേക്കും പിന്നീട് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും പടരുന്നത്. രോഗം പകരുന്നത് എങ്ങനെയെന്ന് നോക്കാം. ലോകാരോഗ്യ സംഘടന സിനോട്ടിക് ഡിസീസ് വിഭാഗത്തിലാണ് നിപ്പയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്ന രോഗങ്ങളെയാണ് സിനോട്ടിക് ഡിസീസ് എന്ന് വിളിക്കുന്നത്. വവ്വാലുകളിൽ നിന്ന് മനുഷ്യരിലേക്കും പിന്നീട് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും പകരുന്ന രോഗമാണ് നിപ്പ. പന്നി പോലെയുള്ള മറ്റ് വളർത്തു മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് ഇത് പകർന്നേക്കാം. രോഗിയുടെ ശരീര സ്രവങ്ങൾ വഴിയാണ് പലപ്പോഴും രോഗം പകരുന്നത്. തുമ്മുമ്പോഴും മറ്റും അന്തരീക്ഷത്തിലൂടെയും രോഗം പകർന്നേക്കാം. തലച്ചോറിനെയും ഹൃദയത്തെയും മറ്റും ബാധിക്കുന്നതാണ് മരണകാരണത്തിലേക്ക് നയിക്കുന്നത്. പനി ആരംഭിച്ച് 2-3 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രോഗം മൂർച്ഛിക്കുന്നത് ഈ രോഗത്തിൻ്റെ ഒരു സ്വഭാവമാണ്. വൈറസ് ബാധയുള്ള മൃഗങ്ങളുമായി അടുത്തിടപഴകുകയോ പക്ഷിമൃഗങ്ങൾ കടിച്ചുപേക്ഷിച്ച പഴങ്ങൾ കഴിക്കുന്നതിലൂടെയോ വൈറസുകൾ മനുഷ്യ ശരീരത്തിലേക്ക് എത്താം. വൈറസ് ശരീരത്തിനുള്ളിലെത്തിയാൽ 5 മുതൽ 14 ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. കടുത്ത പനി, തലവേദന, തലകറക്കം, ബോധക്ഷയം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങളായി ഉണ്ടാവുക.
ചുമ, വയറുവേദന, ഛർദിൽ, ശ്വാസതടസ്സം എന്നിവയും ഉണ്ടായേക്കാം. സ്രവ പരിശോധനകളിലൂടെയാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. രക്തം, മൂത്രം, തൊണ്ടയിൽ നിന്നുള്ള സ്രവം, വേണ്ടി വന്നാൽ നട്ടെല്ലിൽ നിന്നും കുത്തിയെടുക്കുന്ന നീര് എന്നിവയാണ് പരിശോധനയ്ക്കായി അയക്കാറ്. നിപ്പ രോഗം കാലാവസ്ഥയ്ക്കനുസരിച്ച് ചാക്രികമായി പ്രത്യക്ഷപ്പെടുന്ന ഒന്നാണെന്ന് ലോകാരോഗ്യ സംഘടന അംഗീകരിച്ചു കഴിഞ്ഞു. പഴം തീനി വവ്വാലുകൾ നിപ്പ വൈറസിന്റെ സ്വാഭാവിക വാഹകരാണ്. വവ്വാലിന് നിപ്പയെ കൊണ്ട് ഉപദ്രവമൊന്നും ഉണ്ടാവില്ല. പരസ്പര സഹവർത്തിത്വത്തോടുകൂടി കഴിയുന്നവരാണ് വവ്വാലും നിപ്പയും. വവ്വാലില്ലെങ്കിൽ നിപ്പയ്ക്ക് നിലനിൽപ്പുമില്ല. അതുകൊണ്ട് തന്നെ വവ്വാലിനെ ഈ വൈറസ് ബാധിക്കുകയുമില്ല. ഡെങ്കി വൈറസും ഈഡിസ് കൊതുകും തമ്മിലും ഇതേ ബന്ധം തന്നെയാണ് നിലനിൽക്കുന്നത്.